ഹരേ കൃഷ്ണ. നമുക്കിനി ശ്രീമദ് narayaneeyam 75-ാം ദശകത്തിലെ 9ഉം 10ഉം ശ്ലോകങ്ങളാണ് നോക്കാനുള്ളത്. ഇന്നലെ നമ്മൾ കണ്ടു കംസൻ്റെ സിംഹാസനത്തിന് അടുത്തേക്ക് ഭഗവാൻ എപ്രകാരമാണ് ഒരു കഴുകൻ മലമുകളിലേക്ക് പറന്നിറങ്ങുന്നത് എന്നതുപോലെ ഉയർന്നു പൊങ്ങി ചാടി ആ മഞ്ചത്തിനടുത്തേക്ക് എത്തുകയായിരുന്നു. നാലുപാടും തൻ്റെ വാള് വീശിക്കൊണ്ടിരുന്ന കംസനെ ഭഗവാൻ ഒരു വിധത്തിൽ തൻ്റെ കൈപ്പിടിയിൽ ഒതുക്കി. അതിനുശേഷമുള്ള ഭാഗങ്ങളാണ് ഇന്ന് പറയുന്നത്. സദ്യോ, ആ നിമിഷം തന്നെ, അപ്പോൾ നിഷ്പിഷ്ടസന്ധിം, നിഷ്പിഷ്ടസന്ധിം, സന്ധികളെയൊക്കെ പിടിച്ചങ്ങോട്ട് ഞെരിച്ചു, അതായത് വട്ടം പിടിച്ച് ഞെരിച്ച് പിഴിഞ്ഞു. അങ്ങനെ കംസൻ തനിക്കൊന്നും ചെയ്യാൻ പറ്റാത്ത രീതിയിൽ, അല്ലെങ്കിൽ ശ്വാസം പോകുന്ന രീതിയിൽ സന്ധികൾ കശക്കപ്പെട്ടവനായി ശരീരം കൊണ്ടിനി ഭഗവാനെ എതിർക്കാൻ വയ്യ എന്നുള്ള അവസ്ഥയിൽ ആക്കി തീർത്തു ഭഗവാൻ. എന്നിട്ടോ ആ കംസനെ ആ മഞ്ചത്തിൽ നിന്നും ഭൂമിയിലേക്ക്, അതായത് എവിടെയാണോ ദ്വന്ദ്വയുദ്ധം നടന്നത് ആ സ്ഥലത്തേക്ക് നരപതിമാപാത്യ, നരപതിയായിരിക്കുന്ന രാജാവായിരിക്കുന്ന ആ കംസനെ ആപാത്യ താഴേക്ക് എറിഞ്ഞു. എന്നിട്ട് എന്ത് ചെയ്തു ഭഗവാൻ? തസ്യോപരിഷ്ടാത്, തസ്യോ ഭഗവാൻ തന്നെ ഉപരിഷ്ടാത് മുകളിലേക്ക് ചാടി വീഴുക കൂടി ചെയ്തു. നമ്മളിതെല്ലാം സാധാരണ TV-യിലും മറ്റും കാണുന്നതല്ലേ? ശക്തി ഉള്ള ഒരാൾ മറ്റേയാളെ പിടിച്ച് ഞെരിച്ച് താഴേക്കെറിഞ്ഞ് അയാളുടെ മുകളിലേക്ക് ചാടി വീഴും. അപ്രകാരം ഭഗവാൻ കംസൻ്റെ മുകളിലേക്ക് ചാടി വീഴുന്ന സമയത്ത് അപ്പോൾ പലർക്കും തോന്നാം, ഭഗവാന്റെ അമ്മാവനല്ലേ, എന്തിനാണ് ഇപ്രകാരം അയാളെ വധിക്കുന്നത് എന്നുള്ള ചിന്തയെല്ലാം വരാം. പക്ഷെ ഭഗവാൻ എന്തിനാ ഭൂമിയിൽ അവതരിച്ചിരിക്കുന്നത്? ദുഷ്ടന്മാരായിട്ടുള്ള ആളുകളെ ഭൂമിയുടെ ഉപരിതലത്തിൽ നിന്നും ഇല്ലായ്മ ചെയ്യുന്നതിന്, അല്ലെങ്കിൽ സജ്ജനങ്ങൾക്ക് നല്ലത് വരുത്തുന്നതിന് വേണ്ടി, ഇതിനും അപ്പുറത്തേക്ക് ഭഗവാന്റെ തന്നെ ഭക്തരായിട്ടുള്ള ആളുകൾക്ക് മോക്ഷം കൊടുക്കുന്നതിന് വേണ്ടി കംസനായാലും കുംഭകർണനായാലും ശിശുപാലനായാലും ദന്തവക്ത്രനായാലും ഇവരെല്ലാം ഓരോരുത്തരുടെയും പുനർജന്മമാണല്ലേ. അപ്പോൾ കംസന് മോക്ഷം കൊടുക്കണം. ആ ഒരു രീതിയിൽ കൂടിയാണ് ഭഗവാൻ അവതരിച്ചിരിക്കുന്നതും. ദുഷ്ടന്മാരായ ആളുകളെ ഇല്ലായ്മ ചെയ്യുന്നതിന് ഭഗവത്ഗീതയിൽ പറയുന്നത് പോലെ പരിത്രാണായ സാധൂനാം വിനാശായ ച ദുഷ്കൃതാം ധർമ്മ സംസ്ഥാപനാർത്ഥായ, ധർമ്മം പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടി സംഭവാമി യുഗേ യുഗേ, എല്ലാം ഓരോ സമയങ്ങളിലായി ഞാനിങ്ങനെ അവതരിക്കുന്നു. ഭഗവാൻ ജനിക്കുകയല്ല, തൻ്റെ അവതാരങ്ങൾ എടുക്കുകയാണ്. അപ്രകാരം ഭഗവാൻ അവതരിച്ച് ദുഷ്ടനായ കംസനെ ഇല്ലായ്മ ചെയ്യുന്നു. ഭഗവാൻ കംസൻ്റെ മുകളിലേക്ക് തസ്യോപരിഷ്ടാത് മുകളിലേക്ക് ചാടി വീഴുന്ന ആ സമയത്ത് തന്നെ തൊയ്യാപേത്യ തൊയ്യാപേത്യ അങ്ങ് വീണ തദൈവ ആ സമയത്തു തന്നെ ഭഗവാൻ എപ്പോഴാണോ കംസൻ്റെ മുകളിലേക്ക് ചാടി വീണത് ആ സമയത്ത് തന്നെ കുറച്ച് പേരവിടെ നോക്കി നിൽക്കുക. ആരാ നോക്കി നിൽക്കുന്നേ? ദേവന്മാർ. ത്വതുപരി പതിത, അങ്ങയുടെ മേത്തേക്ക്, അങ്ങയുടെ ശരീരത്തിലേക്ക് പതിത വീണു. എന്താ വീണ? ദേവന്മാരാണോ? അല്ല, ദേവന്മാർ അവരുടെ കൈകളിൽ പിടിച്ചിരുന്ന പൂക്കൾ, നാഗിനാം പുഷ്പവൃഷ്ടി. നാഗിനാം, നാഗിനാം എന്ന് പറഞ്ഞാൽ ദേവലോകത്തുള്ളവർ ഭഗവാന്റെ മുകളിലേക്ക് പുഷ്പവൃഷ്ടി നടത്തി. ഭഗവാൻ കംസനെ അവൻ്റെ സിംഹാസനത്തിൽ നിന്നും പിടിച്ച് വലിച്ചിറക്കി പിഴിഞ്ഞ് ചവിട്ടി കുത്തി ഭൂമിയിലേക്ക് ഇട്ടതിന് ശേഷം അവൻ്റെ മുകളിലേക്ക് ചാടി വീണു. ആ നിമിഷം തക്കം പാർത്ത് നോക്കി നിൽക്കുകയാണ് ദേവന്മാർ പുഷ്പവൃഷ്ടി നടത്തുന്നതിനായി. കാരണം അത്രയും ക്രൂരനായിട്ടുള്ള ദുഷ്ടനായിട്ടുള്ള കംസൻ ഭൂമിയിൽ നിന്നും ഇല്ലായ്മ ആകാൻ പോവുകയാണ്. അവർ ഭഗവാന്റെ മുകളിലേക്ക് പുഷ്പവൃഷ്ടി നടത്തി. പുഷ്പവൃഷ്ടി നടത്തി കഴിഞ്ഞിട്ട് അവർ കണ്ടതെന്താ? കിം കിം ബ്രൂമ, എന്താ ഞങ്ങൾ പറയേണ്ടത്? ഭട്ടതിരിപ്പാട് ചോദിക്കുക. തദാനീം അപ്പോൾ സതതമഭിഭിയാ ത്വദ്ഗതാത്മാ, സതതം അഭിഭിയ എപ്പോഴും ഭയത്താലിരിക്കുന്ന, സതതം എപ്പോഴും, ഭിയ ഭയം, ത്വദ്ഗതാത്മാ അങ്ങിൽ തന്നെ, ഭഗവാനിൽ തന്നെ ഉറച്ചിരിക്കുന്ന മനസ്സോടുകൂടി. കംസന് വേറെ ചിന്തയൊന്നുമില്ല, കിടന്നാൽ ഉറക്കം വരില്ല, ഏത് സമയത്താണാവോ ആ ചെറുക്കൻ കൊല്ലാൻ വരുന്നത് എന്നുള്ള ചിന്തയാണ്. നമ്മളൊക്കെ രാത്രി സുഖമായി കിടന്നുറങ്ങുമ്പോൾ കംസൻ രാത്രി ഇങ്ങനെ തൻ്റെ കൊട്ടാരത്തിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക. ആരെക്കുറിച്ചാ ചിന്ത? ഭഗവാനെക്കുറിച്ച് മാത്രം. ഭഗവാൻ എന്താ പറഞ്ഞിരിക്കുന്ന ഭഗവത്ഗീതയിൽ? അനന്യാ ചിന്തയന്തോ മാം യേ ജനാപര്യുപാസിതേ തേഷാം നിത്യാഭിയുക്താനാം യോഗക്ഷേമം വഹാമ്യഹം. വേറെ യാതൊരു ചിന്തയുമില്ലാതെ ഏതു സമയവും എന്നെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്നവർക്ക് ഞാൻ യോഗക്ഷേമം പ്രദാനം ചെയ്യും. ഭഗവാന്റെ അടുത്തേക്ക് കൊണ്ടുപോകും. അത് തീവ്രമായ ചിന്തയാണ്. രാജ്യപരിപാലനത്തിൽ ശ്രദ്ധയില്ല, ഒരു കാര്യത്തിലും ശ്രദ്ധയില്ല, ആകെ പേടി മാത്രം.
ആ ചെറുക്കൻ എൻ്റെ അടുത്തേക്ക് വരുമോ, എപ്പോഴാ വരുന്നത്, എന്നെ എപ്പോഴാ വധിക്കുന്നത്, ഇങ്ങനെയുള്ള ചിന്ത മാത്രമേ ഉള്ളൂ. എല്ലാവർക്കും ഈ ചിന്ത തന്നെയാണ് വേണ്ടതല്ലേ, ഏതു സമയവും ഭഗവാനെക്കുറിച്ചുള്ള ചിന്ത. പക്ഷെ ഇവിടെ കംസൻ ശത്രുവായിട്ട് കണക്കാക്കിക്കൊണ്ടാണ്. ഏത് രൂപത്തിൽ കണക്കാക്കിയാലും വിരോധമൊന്നുമില്ല, ഭഗവാന്റെ ചിന്ത ഉണ്ടാകണം. മരണസമയത്ത് യം യം വാപി സ്മരൻ ഭാവം ത്യജത്യന്തേ കളേവരം തം തമേവൈതി കൗന്തേയ സദാ തദ്ഭാവ ഭാവിതഃ. ഇതാണ് arjuna നോട് ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നത്. ഏതു സമയം എന്നെക്കുറിച്ച് ചിന്തിക്കുക. മരണസമയത്ത് ആരെക്കുറിച്ചാണോ ചിന്ത, എന്തിനെക്കുറിച്ചാണോ ചിന്ത, അവൻ ആ രൂപത്തിലായിത്തീരും. ഇവിടെ ഭഗവാനെക്കുറിച്ചുള്ള ചിന്ത മാത്രമേ കംസൻ്റെ ഉള്ളിലുള്ളൂ. അതുകൊണ്ട് എന്തുണ്ടായി? ത്വദ്ഗതാത്മാ, ഏതു സമയവും ഭഗവാനെ ചിന്തിച്ചു കൊണ്ടിരുന്നത് കൊണ്ട് സഭേജേ സായൂജ്യം, ഭഗവാനിലേക്ക് സായുജ്യമാണ് കിട്ടുന്നത്. കംസനിവിടെ സായുജ്യമാണ് കിട്ടിയത്. സാമീപ്യം, സാലോക്യം, സാരൂപ്യം, സായുജ്യം, ഇങ്ങനെ നാല് വിധത്തിലുള്ള മുക്തിയുണ്ടെന്നാണ് പറയാം. അതിലെ ഏറ്റവും ശ്രേഷ്ഠം സായുജ്യമാണ്. അതാണ് സമുന്നതമായിട്ടുള്ളത്. ഭഗവാനിൽ ലയിച്ച് ഭഗവത് മയമായി മാറുന്നതാണ് സായുജ്യം. ഭഗവാന്റെ അടുക്കൽ കഴിയുന്നതോ സാമീപ്യം. ഭഗവാനെ കണ്ടുകൊണ്ടിരിക്കാൻ സാധിക്കുന്നതോ സാലോക്യം. ഭഗവത് രൂപത്തിലാകുന്നതോ സാരൂപ്യം. ഇപ്രകാരം നാല് തരത്തിലുള്ള മുക്തിയുണ്ട്. അതിലേറ്റവും ശ്രേഷ്ഠമായ സായുജ്യമാണ് കംസന് കിട്ടിയത്. അതിന് കാരണം വേറൊന്നുമല്ല, ഏതു സമയവും ഭഗവാനെക്കുറിച്ചുള്ള ചിന്തകൾ, കൂടാതെ ഭഗവാനെ നേരിൽ കണ്ട് ഭഗവാനിൽ നിന്നും മരണം വരിച്ചിരിക്കുന്നു. അപ്രകാരമുള്ള കംസൻ സഭേജേ സായുജ്യം, സായുജ്യമാണ് ലഭിക്കുന്നത്, ഭഗവാനിലേക്ക് ലയിച്ചു ചേർന്നു. അങ്ങനെ ഭഗവാനിലേക്ക് ലയിക്കാൻ അല്ലെങ്കിൽ ഇപ്രകാരമൊരു സായുജ്യം കിട്ടാൻ വേറൊരു കാരണം കൂടിയുണ്ട്. നമ്മുടെ ഓരോരുത്തരും കഴിഞ്ഞ ജന്മങ്ങളിൽ ചെയ്ത പുണ്യങ്ങളുടെ അല്ലെങ്കിൽ കഴിഞ്ഞ ജന്മങ്ങളിൽ നമുക്ക് കിട്ടിയ അനുഗ്രഹത്തിൻ്റെ ഒരു തുടർക്കഥയായിട്ടാണ് ഈ ജന്മം നമുക്ക് ലഭിക്കുന്നത് അല്ലേ? അങ്ങനെ വരുമ്പോൾ ഭട്ടതിരിപ്പാട് പറയുകയാണ്, ത്വദ്വദോധ, അങ്ങ് തന്നെ വധിച്ചിട്ടുള്ള പരമ അല്ലയോ ശ്രേഷ്ഠനായിട്ടുള്ള മഹാനായിട്ടുള്ള ഭഗവാനെ, മഹാത്മൻ അല്ലയോ മഹാത്മൻ, അങ്ങു തന്നെ വധിച്ച പരമിയം വാസനാകാലനേമേ, വാസനാപരമായിട്ടുള്ള ആ കാലനേമി എന്ന അസുരൻ്റെ വാസനയാണ്. കാലനേമി എന്ന അസുരനെ മഹാവിഷ്ണു വധിച്ചിരുന്നു. ആ മഹാവിഷ്ണു വധിച്ചിട്ടുള്ള കാലനേമിയാണ് കംസനായി ഭൂമിയിൽ പിറന്ന് ദേവവിരോധവും സാധുവിരോധവും എല്ലാം തുടങ്ങി അവസാനം ഭഗവാന്റെ ശ്രദ്ധ ക്ഷണിച്ചു വരുത്തി ഭഗവാനാൽ വധിക്കപ്പെടുന്നത്. കംസൻ അങ്ങനെ ഒരു രൂപം സ്വീകരിച്ചത് ഭഗവാന്റെ ഒരു അനുഗ്രഹം മാത്രമാണ്.
ഏതു സമയവും തന്നെ തന്നെ ചിന്തിച്ചുകൊണ്ട് മോക്ഷം ലഭിക്കുന്നതിനുള്ളൊരു അവസരമായിരുന്നു കംസന് ലഭിച്ചത്. കംസന് സായുജ്യമുക്തി ലഭിക്കുവാനുള്ള കാരണം കാലനേമിയുടെ പുനർജന്മമായിരുന്നു. അതും ഭഗവാന്റെ ഒരു അനുഗ്രഹം തന്നെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ് ഭട്ടതിരിപ്പാട്. സദ്യോ നിഷ്പിഷ്ടസന്ധിം ഭുവി നരപതിമാപാത്യ തസ്യോപരിഷ്ടാത് ത്വയ്യാപാത്യേ തദൈവ ത്വതുപരിപതിതാ നാഗിനാം പുഷ്പവൃഷ്ടി. കിം കിം ബ്രൂമത്തദാനീം സതതമപി ഭിയാ ത്വദ്ഗതാത്മാ സഭേജേ സായുജ്യം ത്വദ്വദോത്ഥ പരമപരമിയം വാസനാകാലനേമേ. തദ്ഭ്രാതൂൻ അഷ്ട. തദ്ഭ്രാതൂൻ ആരുടെ? കംസന്റെ സഹോദരന്മാർ. എത്ര പേരാ? അഷ്ട. അതിലെ കങ്കൻ, ന്യഗ്രോധകൻ തുടങ്ങിയവരാണ്. ശ്രീമദ് ഭാഗവതത്തിൽ അപ്രകാരമാണ് പറയുന്നത്. കങ്കൻ, ന്യഗ്രോധകൻ തുടങ്ങിയ സഹോദരന്മാർ 8 പേരും ഭഗവാനെയും ബലരാമനെയും ആക്രമിക്കുന്നതിനായി ചീറിപ്പാഞ്ഞ് വരികയാണ്. കുത്താനായി പാഞ്ഞു വരുന്ന കൂറ്റൻ കാളയെപ്പോലെ ഉള്ള അവരുടെ കഴുത്തിൽ ഭഗവാനും ബലരാമനും വളരെ ആയാസരഹിതമായി കടന്നു പിടിച്ച് ഒന്ന് വട്ടം കറക്കി നിലത്തടിച്ചപ്പോഴേക്കും 8 പേരുടെയും കഥയും കഴിഞ്ഞു. തദ്ഭ്രാതോ നഷ്ടപിഷ്ട്വ, അത് കഴിഞ്ഞു. ആ സംഭവം കഴിഞ്ഞ് അവരെ തള്ളി മാറ്റിയിട്ടു. ഇതൊക്കെ വളരെ നിസാരമെന്ന രീതിയിൽ ഭഗവാൻ ദ്രുതമതപിതരൗ സന്നം, ദ്രുതമത വളരെ വേഗത്തിൽ, കാരണം ആകാംക്ഷയോടെ നിൽക്കുകയാണ്. തങ്ങളുടെ മകൻ ഇവിടെ എത്തിയിട്ടുണ്ടെന്ന് കുറച്ച് സമയമായിട്ട് ദേവകിക്കും വസുദേവർക്കും എല്ലാം അറിയാം. കണ്ണനെ കാണാനുള്ള, ബലരാമനെ കാണാനുള്ള ആഗ്രഹം അവരുടെ ഉള്ളിലുണ്ട്. അവരുടെ ഹൃദയമിടിക്കുകയാണ്. എന്താണ് അവിടെ സംഭവിക്കുന്നതെന്ന് അറിയില്ല. കാരാഗ്രഹത്തിൽപ്പെട്ടിരിക്കുന്ന അവരുടെ അടുത്തേക്ക് കണ്ണനും വളരെയധികം ആകാംക്ഷയാണ്. മാതാപിതാക്കളെ കാണുന്നതിനും അവരുടെ ആ ജയിൽവാസം അവസാനിപ്പിക്കുന്നതിനും വേണ്ടി കാത്തു നിൽക്കുകയാണ് കണ്ണനും. ഇവരെ വധിച്ചു കഴിഞ്ഞ ഉടനെ തന്നെ കണ്ണൻ തന്റെ അച്ഛനെയും അമ്മയെയും കാരാഗ്രഹത്തിൽ അടച്ചിരിക്കുന്ന ആ സ്ഥലത്തേക്ക് ദ്രുതമതപിതരൗ സന്നമൻ, വളരെ വേഗത്തിൽ ചെന്ന് ആ മാതാപിതാക്കന്മാരെ സന്നമൻ ഭക്തിയോടുകൂടി സാഷ്ടാംഗം നമസ്കരിച്ചു. തന്റെ മകനെ കണ്ട് ദേവകി മാതാവും വസുദേവരും അവരെ ചേർത്ത് പിടിച്ചു. അവരുടെ കണ്ണുകളിൽ നിന്നും ആനന്ദ കണ്ണീർ പൊഴിഞ്ഞു. എന്നാൽ ഇതേ സമയം ഇതിന് വിപരീതമായി കംസൻ്റെയും കംസ സഹോദരന്മാരായിട്ടുള്ള 8 പേരുടെയും പത്നിമാർ അലമുറയിട്ടുകൊണ്ട് കരഞ്ഞ് ദ്വന്ദ്വയുദ്ധക്കളത്തിലേക്ക് വരികയാണ്. ആ രാജ്ഞിമാരുടെ ഭർത്താക്കന്മാരാണ് അവിടെ മരിച്ചു കിടക്കുന്നത്. ഒരിക്കലും തങ്ങളുടെ കണ്ണുകൾക്ക് പോലും വിശ്വസിക്കാൻ സാധിക്കാത്ത രീതിയിലുള്ള മരണമായിരുന്നു അവരുടേത്. വളരെ കുഞ്ഞായിരിക്കുന്ന കണ്ണൻ ഇത്രയും ശക്തിമാന്മാരായിരിക്കുന്ന കംസനെയും അവൻ്റെ സഹോദരന്മാരെയും ഇല്ലായ്മ ചെയ്തിരിക്കുന്നു. ആ കംസൻ എന്നും അവർക്ക് പ്രിയപ്പെട്ടവനായിരുന്നു. തങ്ങളുടെ ഭർത്താക്കന്മാരും രാജാവായ കംസനും കൂടി രാജ്യം മുഴുവനും എപ്പോഴും ആഘോഷങ്ങൾ സംഘടിപ്പിക്കാറുണ്ട്. അവരുടെ പത്നിമാരെല്ലാവരും വളരെ സന്തോഷത്തോടു കൂടിയാണ് അവിടെ കഴിഞ്ഞിരുന്നത്. എന്നാൽ ഇവരുടെ എല്ലാവരുടെയും മരണത്തിന് കാരണം തെറ്റായ രീതിയിലുള്ള അവരുടെ ചിന്തകളും പ്രവൃത്തികളും തന്നെയായിരുന്നു എന്ന് മനസ്സിലാക്കുന്ന ആ രാജ്ഞിമാരെ കണ്ണൻ സമാധാനിപ്പിച്ചു. ഏറ്റവും ഉചിതമായ രീതിയിൽ തന്നെ അവരുടെ ശേഷക്രിയകൾ ചെയ്യുന്നതിനുള്ള കാര്യങ്ങളെല്ലാം ഏർപ്പാടാക്കി. അതിനുശേഷം ഭഗവാൻ നേരെ ഉഗ്രസേന മഹാരാജാവിൻ്റെ അടുത്തേക്കാണ് ചെല്ലുന്നത്. ദ്രുതമതപിതരൗ സന്നമൻ ഉഗ്രസേനം കൃത്വാ രാജാനം. ഉഗ്രസേനനെ രാജാവായി വാഴിച്ചു. അതിനുശേഷം ഉച്ചൈ യദുകുലമഖിലം മോദയൻ കാമദാനൈ. ഉച്ചൈ ഏറ്റവും ശ്രേഷ്ഠമായ രീതിയിൽ തന്നെ, യദുകുലമഖിലം സകല യദുക്കളെയും, മോദയൻ സന്തോഷിപ്പിച്ചു, കാമദാനൈ അവർക്കിഷ്ടമുള്ള കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ട് ഭഗവാൻ അവരെ അങ്ങേയറ്റം സന്തോഷിപ്പിക്കുകയും ചെയ്തു. കംസൻ്റെ ഈ ദുഷ്ടപ്രവർത്തികൾ കണ്ട് പലരും ആ നാട് വിട്ടു പോയിരുന്നു. അവരൊക്കെ കംസൻ്റെ മരണമറിഞ്ഞ് നാട്ടിലേക്ക് തിരിച്ചു വന്നു. അവർക്ക് യഥാരീതിയിൽ താമസിക്കുന്നതിനുള്ള വീടുകൾ സജ്ജമാക്കി. ഏറ്റവും നല്ല രീതിയിൽ തന്നെ അവരെ സ്വീകരിച്ചു. എല്ലാവരും നാട്ടിലുള്ള എല്ലാവർക്കും വേണ്ടത് കൊടുത്തുകൊണ്ട് ഭഗവാൻ ആ യദുക്കളെ എല്ലാവരെയും അങ്ങേയറ്റം തന്നെ സന്തോഷിപ്പിക്കുകയാണ്. ഭക്താനാമുത്തമം, ഭക്തന്മാരിൽ ഉത്തമനായിട്ടുള്ള, ഭക്തന്മാർ തന്നെ പല തരത്തിലുണ്ട്, ആ ഭാഗത്തേക്കൊന്നും നമ്മളിപ്പോൾ കടക്കുന്നില്ല. ഭക്താനാമുത്തമം ഭക്തന്മാരിൽ ശ്രേഷ്ഠനായിട്ടുള്ള ച ഉദ്ധവ, ഉദ്ധവരെ. ആ ഉദ്ധവരാരാണ്? അമരഗുരോ ആപ്തനീതിം സഖായാം. അമരഗുരു ദേവന്മാരുടെ ഗുരുവായിരിക്കുന്ന ബൃഹസ്പതിയിൽ നിന്ന് ആപ്തനീതിം സകല വേദങ്ങളും സകല നീതി വ്യവസ്ഥകളും പഠിച്ചിരിക്കുന്ന ഉദ്ധവനെ, അതും ഭക്തരിൽ ഏറ്റവും ഉത്തമനായിട്ടുള്ള ഉദ്ധവനെ സഖായാം ലബ്ധ്വാ സഖാവായി കൂട്ടുകാരനായി ലഭിക്കുകയും ചെയ്തു.
അതിനുശേഷം തുഷ്ടോ നഗര്യ, സന്തോഷമായി ആ നഗരത്തിൽ ഭഗവാൻ താമസിച്ചു. ഇതുവരെ പറഞ്ഞു നിർത്തുകയാണ് ഭട്ടതിരിപ്പാട്. എന്നിട്ട് ഭഗവാനോട് അപേക്ഷിക്കുന്നു, ഗുരുവായൂരപ്പനോട് അപേക്ഷിക്കുകയാണ്. പവനപുരപതേ, അല്ലയോ ഗുരുവായൂരപ്പ, രുന്ധിമേ സർവരോഗാൻ, എൻ്റെ എല്ലാ രോഗങ്ങളും അവസാനിപ്പിച്ചു തരണേ, എല്ലാ രോഗങ്ങളും ഇല്ലാതാക്കിയാലും. ഇപ്പോൾ ഭട്ടതിരിപ്പാടിന് അപ്രകാരം ഒരു രോഗമുണ്ടായിരുന്നു. ഭട്ടതിരിപ്പാട് ഭഗവാനോട് അപേക്ഷിച്ചു എൻ്റെ രോഗമില്ലാതാക്കണമേ എന്ന്. നമുക്ക് ഓരോരുത്തർക്കും ഭഗവാനോടുള്ള ഭക്തിയാണ് വേണ്ടത്. അപ്പോൾ ഈ രോഗമില്ലാതാക്കണേ എന്ന് പ്രാർത്ഥിക്കാതെ, അല്ലയോ ഗുരുവായൂരപ്പ, അങ്ങയിൽ ഉള്ള ഭക്തി ഞങ്ങളോട് വർദ്ധിപ്പിക്കണമേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുകയാണ് ഉചിതം. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ രീതിയിലുള്ള അവസ്ഥകളായിരിക്കും. ഭട്ടതിരിപ്പാടിൻ്റെ അവസ്ഥയിൽ നിന്നുകൊണ്ടാണ് ഭട്ടതിരിപ്പാട് ഭഗവാനോട്, ഗുരുവായൂരപ്പനോട് അപേക്ഷിക്കുന്നത്. നമ്മുടെ അവസ്ഥയിൽ നിന്നുകൊണ്ട് നമുക്കും ഭഗവാനോട് തങ്ങൾക്ക് കൂടുതൽ കൂടുതൽ ഭക്തി തരണമേ എന്ന് പ്രാർത്ഥിക്കാം. തദ്ഭ്രാതൂനഷ്ടപിഷ്ട്വാ ദ്രുതമദപിതരൗ സന്നമന്നുഗ്രസേനം കൃത്വാ രാജാനമുച്ചൈ യദുകുലമഖിലം മോദയൻ കാമദാനൈ ഭക്താനാമുത്തമം ചൗദ്ധവ അമരഗുരോ ആപ്തനീതിം സഖായം ലബ്ധ്വാ തുഷ്ടോ നഗര്യാം പവനപുരപദേ രുന്ധിമേ സർവരോഗാൻ. ഹരേ.